പ്രിയരെ, സിനഡിനെ ഞെട്ടിച്ചുകൊണ്ടും അവരുടെ കള്ളത്തരങ്ങളെ പൊളിച്ചടുക്കിക്കൊണ്ടും Vatican state secretary father Jose എടശ്ശേരിക്ക് നേരിട്ട് കത്തെഴുതി. കൊരട്ടി ഫൊറോന വികാരിയാണ് ഫാദർ ജോസ് എടശ്ശേരി. കത്തിന്റെ ഉള്ളടക്കം ഏതാണ്ട് ഇങ്ങനെയാണ്. His Holiness Pope Francis has read the letter of twenty-fifth January last, in which you expressed the concerns with regard to the information conveyed to him by the former Apostolic Administrator of the Archieparchy of Ernakulam Angamaly during the Synod of October twenty twenty-three. താങ്കൾ അയച്ച ജനുവരി ഇരുപത്തിയഞ്ചിലെ കത്ത് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ വായിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലെ സിനഡിനിടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മുൻ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ, അതായത് ആൻഡ്രൂസ് താഴത്ത് മെത്രാൻ, അദ്ദേഹത്തെ അറിയിച്ച വിവരങ്ങളുമായി ബന്ധപ്പെട്ട് ആ കത്തിൽ താങ്കൾ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. Please know that His Holiness has carefully followed the events in the Archeparchy. He continues to encourage an open and sincere dialogue aimed at fostering peace and ecclesial communion within the local church and the Syro Malabar Church as a whole. പരിശുദ്ധ പിതാവ് അതിരൂപതയിലെ സംഭവങ്ങൾ ശ്രദ്ധാപൂർവം പിന്തുടരുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട് എന്ന് ദയവായി അറിയുക. പ്രാദേശിക സഭയിലും സീറോ മലബാർ സഭ മൊത്തത്തിലും സമാധാനവും സഭാ കൂട്ടായ്മയും വളർത്തിയെടുക്കാൻ ലക്ഷ്യമിട്ടുള്ള തുറന്നതും ആത്മാർത്ഥവുമായ സംഭാഷണം അദ്ദേഹം തുടർന്നും പ്രോത്സാഹിപ്പിക്കുന്നു. Assuring you and your brother priests of a remembrance in the Holy Father's prayers I am. പരിശുദ്ധ പിതാവിന്റെ പ്രാർത്ഥനയിൽ നിങ്ങളെയും നിങ്ങളുടെ സഹവൈദികരെയും സ്മരിക്കുമെന്ന് ഉറപ്പു നൽകുന്നു. മാർപ്പാപ്പ ഊഷ്മളമായ ചർച്ചകൾക്ക് വാതിൽ തുറന്നിടുമ്പോ തട്ടിൽ മെത്രാനും ബോസ്കോ മെത്രാനും ചേർന്ന് അവയെ അട്ടിമറിക്കാനുള്ള കുതന്ത്രങ്ങൾക്ക് രൂപം നൽകുകയാണ്. ഈ സാഹചര്യത്തിലാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രസ്ബിറ്റേറിയം വൈദിക സമ്മേളനം ചുണങ്ങംവേലി നിവേദിതയിൽ നടന്നത്. ഏകദേശം മുന്നൂറോളം വൈദികർ പങ്കെടുത്തുവെന്നാണ് അറിയുന്നത്. അതിനു മുന്നോടിയായി ബോസ്കോ മെത്രാനും തട്ടിൽ മെത്രാനും വിവിധ ഘട്ടങ്ങളിൽ വൈദികരുമായി ചർച്ചകൾ നടത്തിയിരുന്നു. രണ്ട് വർഷത്തിനുള്ളിൽ സിനഡ് കുർബാന നടപ്പാക്കാനുള്ള ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കലായിരുന്നു ഈ ബിഷപ്പുമാരുടെ ലക്ഷ്യം. ഇതിനായി അവർ ഗ്രൂപ്പ് തിരിഞ്ഞ ചർച്ചകൾ നടത്തി ഒരു പ്ലാൻ ഓഫ് ആക്ഷൻ രൂപീകരിക്കാമെന്നായിരുന്നു അവരുടെ ധാരണ. അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളൊക്കെ അവർ നേരത്തെ നടത്തിയിരുന്നു. അതിന്റെ തൊട്ട് തലേ ദിവസം മൂന്ന് ഫൊറോന വികാരിമാരെയും മറ്റ് രണ്ട് വൈദികരെയും തട്ടിൽ മെത്രാൻ നേരിട്ട് കണ്ടിരുന്നു. രാത്രി ഒമ്പതര മണി മുതൽ പതിനൊന്നര മണി വരെയാണ് ചർച്ചകൾ നടത്തിയത്.
ജനാഭിമുഖ കുർബാനയല്ലാതെ മറ്റൊന്നും സ്വീകാര്യമല്ലെന്ന് ഇവർ തട്ടിൽ മെത്രാനെ അറിയിച്ചിരുന്നു. ഒന്നുകിൽ ജനാഭിമുഖ കുർബാന ഒരു ലിറ്റർജിക്കൽ വേരിയന്റായി അനുവദിച്ചു തരിക, അതുമല്ലെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയെ വത്തിക്കാന് കീഴിൽ ഒരു സ്വതന്ത്ര മെത്രാപ്പോലീത്തൻ സഭയായി അംഗീകരിക്കുക, അതിനു വേണ്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക. ഇതല്ലാതെ മറ്റൊരു പ്രശ്നപരിഹാര ഫോർമുലയും സ്വീകാര്യമല്ലെന്ന് അവർ തട്ടിൽ മെത്രാനെ അറിയിച്ചിരുന്നു. തട്ടിൽ മെത്രാനാകട്ടെ എറണാകുളം അങ്കമാലിയെ ഒരു സ്വതന്ത്ര മെത്രാപ്പോലീത്തൻ സഭയാക്കുന്ന കാര്യം പരിഗണിക്കാമെന്നും ശുപാർശ ചെയ്യാമെന്നും ആ അഞ്ച് വൈദികരോടും സമ്മതിച്ചു. ഉടനെ തന്നെ ഈ കൂടെ ഉണ്ടായിരുന്ന കാവിൽ പുരയിടം എന്ന വൈദികന്റെ ഇടപെടൽ മൂലം പിന്നീട് ഈ ശുപാർശ കാര്യം അദ്ദേഹം കുറച്ച് മയപ്പെടുത്തി. റെസ്റ്റിറ്റ്യൂഷൻ നടപ്പാക്കാതെ സഭയ്ക്ക് മുന്നോട്ട് പോകാനാവില്ലെന്ന് വൈദിക സമ്മേളനം കുറ്റപ്പെടുത്തി. സഭയുടെ പേര് മാറ്റലും ആസ്ഥാനം മാറ്റലും ഒരു ചെറിയ സംഘം ബിഷപ്പ് ലോബിയുടെ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് ആ വൈദിക സമ്മേളനം ആരോപിച്ചു. അത്തരം കാര്യങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ലെന്നും സമ്മേളനം അവർക്ക് താക്കീത് നൽകി. ഒന്നുറപ്പാണ്, ഇപ്പോൾ ജനാഭിമുഖ കുർബാന എന്നത് ഇവിടത്തെ വൈദികരെക്കാൾ വിശ്വാസികളുടെ ആവശ്യമാണ്. വൈദികർക്ക് ഇതിൽ നിന്ന് പിന്നോട്ട് പോകാനാവില്ല. അവർ വിചാരിച്ചാലും അവർക്കെതിരെ നടപടിയെടുത്താലും അവർക്ക് പിന്നോട്ട് പോകാനാവില്ല. സിനഡ് നടപടികൾ എടുക്കട്ടെ, വൈദികരെയും വിശ്വാസികളെയും പുറത്താക്കട്ടെ. അങ്ങനെ സംഭവിച്ചാൽ മാത്രമേ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ഒരു സ്വതന്ത്ര മെത്രാപ്പോലീത്തൻ സഭ എന്ന പദവി വത്തിക്കാനിൽ നിന്ന് അനുവദിച്ച് കിട്ടാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങും. എല്ലാം നല്ലതിനാണ്. പൈശാചിക കുതന്ത്രങ്ങളുമായി തട്ടിൽ മെത്രാൻ കളം നിറയുന്നതും ഒരു ദൈവിക പദ്ധതിയാണ്. അതിരൂപതയ്ക്ക് മാർപ്പാപ്പയോടൊപ്പം നിൽക്കുന്ന ഒരു പുതിയ രൂപവും ഭാവവും മുഖവും കൈവരാൻ ഇത്തരം സഹനങ്ങൾ അനിവാര്യമാണ്. നമ്മളാകട്ടെ അതിന് തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. നന്മ നിറഞ്ഞ വലിയ മാറ്റങ്ങൾക്കായി കാത്തിരിക്കാം. കാരണം നമ്മൾ ഒറ്റയ്ക്കല്ല, ഒറ്റക്കെട്ടാണ്. നന്ദി.